നമസ്കാരം. മദ്രസയിൽ മതപഠനത്തിന് പകരം ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജില്ലയിലെ അടൽസൂയ മേഖലയിലാണ് സംഭവം. ഇവിടെ മദ്രസയിൽ മതപഠനത്തിന്റെ മറവിൽ നടക്കുന്നത് കള്ളനോട്ടടിയാണ്. സംഭവത്തിൽ ഇസ്ലാം പുരോഹിതന്മാരെയടക്കം 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജാമിയ ഹബീബിയ മസ്ജിദ് ഇസ്ലാം എന്ന പേരിൽ നടത്തുന്ന മദ്രസയിലാണ് കള്ളനോട്ടുകൾ അച്ചടിച്ചത്. മദ്രസയിലെ മൗലവിമാരായ തഫ്സിറുൽ, സാഹിദ് ഖാൻ, മുഹമ്മദ് ഷാഹിദ്, മുഹമ്മദ് അഫ്സൽ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മദ്രസയിൽ സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. പുറത്തു നിന്നുള്ള പലരും ഇവിടെ വന്ന് പോകാറുണ്ടായിരുന്നു. തുടർന്ന് പോലീസ് രഹസ്യമായി മദ്രസ നിരീക്ഷിച്ചു വന്നു. സൂചനകൾ കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടതോടെ കഴിഞ്ഞ ദിവസം മദ്രസയിൽ പോലീസ് റെയ്ഡ് നടത്തി. 100 രൂപയുടെ 1.5 ലക്ഷം കള്ളനോട്ടുകളാണ് മദ്രസയിൽ നിന്ന് കണ്ടെടുത്തത്. പോലീസ് പരിശോധിക്കാൻ എത്തുമ്പോഴും അവിടെ കള്ളനോട്ടച്ചടി നടക്കുകയായിരുന്നു. അബ്ദുൾ സാഹിർ എന്ന സാഹിർ ഖാൻ മദ്രസയിലെ പണ്ഡിതനും ഒഡീഷ സ്വദേശിയുമാണ്. പഠനശേഷം സാഹിർ മദ്രസയിൽ തന്നെ പഠിപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. 8ാം ക്ലാസ് പാസ്സായ മുഹമ്മദ് ഷാഹിദ് മൗലവിയാകാൻ മദ്രസയിൽ എത്തിയിരുന്നുവെങ്കിലും പിന്നീട് വ്യാജ കറൻസി അച്ചടി റാക്കറ്റിൽ ചേരുകയായിരുന്നു. ഹൈസ്കൂൾ പാസ്സായ മൗലവി തഫ്സിറൂലിന്റെ പിതാവും മദ്രസയിൽ പഠിപ്പിച്ചിരുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ 3 മാസമായി തങ്ങൾ കള്ളനോട്ട് അച്ചടിക്കുന്നുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ സമ്മതിച്ചു. അതേസമയം ഒഡീഷയിലെ ഭദ്രക് സ്വദേശിയായ അബ്ദുൾ സാഹിറാണ് സഹോദരനിൽ നിന്ന് വ്യാജ നോട്ടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രിന്ററുകളും മറ്റ് മെഷീനുകളും സ്വന്തമാക്കിയത്. ഏകദേശം 5 ലക്ഷം രൂപയുടെ കള്ളനോട്ടുകൾ ഇവർ അച്ചടിച്ച് വിതരണം ചെയ്തുവെന്നാണ് കണക്കാക്കുന്നത്. 100 രൂപയുടെ യഥാർത്ഥ നോട്ട് നൽകുന്നവർക്ക് 300 രൂപയുടെ വ്യാജ നോട്ടുകളാണ് ഇവർ നൽകിയിരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.